നിങ്ങൾക്കും ഒരു ടീച്ചറാകാം. Tagore Institute of Education and Teacher Training, near MIUP School, Kuttiady.
പരീക്ഷാ പരിശീലന സ്ഥാപനമായ ആകാശ് നടത്തുന്ന ആന്തേ ദേശീയ സ്കോളർഷിപ്പ് പരീക്ഷ ഒക്ടോബർ 19 മുതൽ 27 വരെ നടക്കും. 100% വരെ സ്കോളർഷിപ്പ് ലഭ്യമാക്കുന്ന പരീക്ഷ 8, 9 ക്ലാസുകളിലെ ഉയർന്ന മാർക്കുള്ള 100 വിദ്യാർത്ഥികൾക്കും 11, 12 ക്ലാസുകളിലെ 50 പേർക്കും ക്യാഷ് അവാർഡുകൾ നൽകും.
Aakash national talent examination, ഇത് ഇന്ത്യയിലെ തന്നെ ലാർജസ്റ്റ് സ്കോളർഷിപ്പ് എക്സാമിനേഷൻ ആണ്. ഇത് 15-ാമത്തെ ആന്തയുടെ എഡിഷനാണ് ഇന്ന് നമ്മളിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ class 7, 8th, 9th, 10th, 11th, 12th, 12th കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിനും വേണ്ടിയിട്ടാണ് ഈ എക്സാമിനേഷൻ നമ്മൾ ചെയ്യുന്നത്.
അഞ്ച് വിദ്യാർത്ഥികൾക്ക് യുഎസ്എയിലെ കെനഡി സ്പേസ് സെന്ററിൽ മുഴുവൻ ചെലവും വഹിക്കുന്ന 5 ദിന യാത്ര സൗകര്യപ്പെടുത്തും. ഓൺലൈനായും ഓഫ്ലൈനായുമാണ് പരീക്ഷ. anthe.aakash.ac.inലോ അടുത്ത ആകാശ് സെന്ററിൽ നേരിട്ടോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ആന്തേ സ്കോളർഷിപ്പ് പരീക്ഷയുടെ മേഖലാതല ലോഞ്ചിംഗ് കോഴിക്കോട് ആകാശ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടന്ന ചടങ്ങിൽ ആകാശ് സീനിയർ അസിസ്റ്റന്റ് ഡയറക്ടർ മുർഷിദ് അബ്ദുറഹ്മാൻ നിർവഹിച്ചു. വാർത്താ സമ്മേളനത്തിൽ ആകാശ് സെയിൽസ് ഹെഡ് കെ ഷംസീർ, ബ്രാഞ്ച് മേധാവി വിനായക് മോഹൻ, സീനിയർ അസിസ്റ്റന്റ് ഡയറക്ടർ മുർഷിദ് അബ്ദുറഹ്മാൻ, സീനിയർ എക്സിക്യൂട്ടീവ് PR Vishal Tiwari എന്നിവർ പങ്കെടുത്തു.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone 7012128487, 9495144813, 9946619905.